പഴയ ായന സുഭാഷിതങ്ങൾ പതിനാറാം അധ്യായം മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു അന്തിമമായ തീരുമാനം കർത്താവിന്റെ ഒരുവന് തന്റെ നടപടികൾ അന്യൂനമെന്ന് തോന്നുന്നു കർത്താവ് ഹൃദയം പരിശോധിക്കുന്നു നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക നിന്റെ പദ്ധതികൾ ഫലമണിയും കർത്താവ് ഓരോന്നിനെയും നിശ്ചിത ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചു അനർത്ഥ ദിനത്തിനു വേണ്ടി അവിടുന്ന് ദുഷ്ടതയും സൃഷ്ടിച്ചു അഹങ്കരിക്കുന്നവരോട് കർത്താവിന് വേർപ്പാണ് അവർക്ക് ശിക്ഷ കിട്ടാതിരിക്കുകയില്ല തീർച്ച ആത്മാർത്ഥതയും വിശ്വസ്തയുമാണ് അധർമ്മത്തിനുള്ള പരിഹാരം ദൈവവയം വഴി നിന്ന് അകറ്റി നിർത്തുന്നു ഒരുവിന്റെ വഴികൾ കർത്താവിന് പ്രീതകരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയുന്നു നീതിപൂർവം നേടിയ ചെറിയ ആദായമാണ് അനീതി വഴി നേടിയ വലിയ ആദായത്തേക്കാൾ വിശിഷ്ടം മനുഷ്യൻ തന്റെ മാർഗം ആലോചിച്ചു വെക്കുന്നു അവന്റെ കാലടുകളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ് രാജാവിന്റെ നാവിൽ ദൈവനിശ്ചയം കുടികൊള്ളുന്നു വിധിക്കുമ്പോൾ അവന് തെറ്റുപറ്റുകയില്ല ശരിയായ അളവും തൂക്കവും കർത്താവ് നിയന്ത്രിക്കുന്നു സഞ്ചിയിലുള്ള കട്ടികൾ അവിടുന്ന് നിശ്ചയിക്കുന്നു ദുഷ്പ്രവർത്തികൾ രാജാക്കന്മാരെ വർക്കുന്നു നീതി സിംഹാസനത്തിൽ ഉറപ്പിക്കുന്നു നീതിപൂർവമായ വാക്കുകൾ രാജാവിനെ ആഹ്ലാദിപ്പിക്കുന്നു നേരി പറയുന്നവനെ അവൻ സ്നേഹിക്കുന്നു രാജാവിൻ്റെ കോപം മരണത്തിൻ്റെ ദൂതാണ് വിവേകിക്ക് അത് സമീപിക്കാൻ കഴിയും രാജാവിന്റെ പ്രസാദത്തിൽ ജീവൻ കുടികൊള്ളുന്നു രാജപ്രീതി വസന്തത്തിൽ മഴ പെയ്യ് മേഘങ്ങളെ പോലെയാണ് ജ്ഞാനം ലഭിക്കുന്നത് സ്വർണം കിട്ടുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് വിജ്ഞാനം വെള്ളിയേക്കാൾ അഭികാമ്യവും സത്യസന്ധ വഴി തെന്മയിൽ നിന്ന് ഒഴിമാറുന്നു സ്വന്തം വഴി കാക്കുന്നവൻ ജീവൻ പ്രതികക്ഷിക്കുന്നു അഹങ്കാരം നാശത്തിൻ്റെ മുന്നോടിയാണ് അഹന്ത അധപതത്തിൻ്റെയും അഹങ്കാരികളോട് ചേർന്ന് കൊള്ള മുതൽ പങ്കുവെക്കുന്നതിനേക്കാൾ നല്ലത് വിനീതനായി ദരിദ്രനോടൊപ്പം കഴിയുന്നതാണ് ദൈവവചനം ആദരിക്കുന്നവൻ ഉത്കർഷം നേടും കർത്താവിനാശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ ഹൃദയത്തിൽ ജ്ഞാനമുള്ളവൻ വിവേകി എന്ന് അറിയപ്പെടുന്നു ഹൃദ്യമായ ഭാഷ കൂടുതൽ അനുനയിപ്പിക്കുന്നു വിവേകം ലഭിച്ചവന് അത് ജീവന്റെ ഉറവയാണ് ദോഷത്വം ബോഷനുള്ള ശിക്ഷത്രെ വിവേകിയുടെ മനസ്സ് വാക്കുകളെ യുക്തിയുക്തമാക്കുന്നു അങ്ങനെ അതിന് പുരാതക ശക്തി വർദ്ധിക്കുന്നു ഹൃദ്യമായ വാക്ക് തേണറ പോലെയാണ് അത് ആത്മാവിന് മധുരവും ശരീരത്തിന് ആരോഗ്യപ്രദവുമാണ് ശരിയെന്ന് തോന്നിയ വഴി മരണത്തിലേക്ക് നയിക്കുന്നതാവാം വിശപ്പ് പണിക്കാരനെ കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിപ്പിക്കുന്നു അത് അവനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു വിലകെട്ടവൻ തിന്മം നി ലഭിക്കുന്നു അവന്റെ വാക്ക് പൊള്ളുന്ന തീ പോലെയാണ് വികടബുദ്ധി കലഹം പരത്തുന്നു ഏഷണിക്കാരൻ കുറ്റമുത്രങ്ങൾ ഭിന്നിപ്പിക്കുന്നു അക്രമി അയൽക്കാരനെ വശീകരിച്ച് അബദ്ധത്തിലേക്ക് നയിക്കുന്നു കണ്ണേർക്കുന്നവൻ ദുരാലോചന നടത്തുന്നു ചുണ്ടുകടിക്കുന്നവൻ തിന്മയെ വഴിയൊരുക്കുന്നു നരച്ച മുടി മഹത്തത്തിന്റെ കിരീടമാണ് സുഹൃത്തുപൂർണമായ ജീവിതം കൊണ്ടാണ് അത് കൈവരുന്നത് ക്ഷമാശീലൻ കർത്തനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചടക്കുന്നതിനേക്കാളും ശ്രേഷ്ഠനാണ് കാര്യങ്ങൾ തീരുമാനിക്കാൻ കുറിയിടുന്നവരുണ്ട് അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതാണ് നമ്മുടെ കർത്താവായ സ്തുതി